Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വീഡിയോ ആദ്യമായിട്ട് കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോവിലാണ്. ആൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ രണ്ട് ബ്രീഡിംഗ് പെയറാണ്. മൾട്ടി കളറിൽ അവൈലബിൾ ആണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3400 രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും silver colour European Bengali finches adult പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3100 രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഓറഞ്ച് ഹെഡ് വൈറ്റ് ചെസ്റ്റും ഉണ്ട് ഇതിനകത്ത്, റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റും ഉണ്ട്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4800 രൂപ. അടുത്ത സെയിലിൽ നിൽക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3400 രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ഗ്രീൻ ഗോൾഡൻ ഫിഞ്ചസിൻ്റെ ഒരു രണ്ട് ബ്രീഡിംഗ് പെയറാണ്. ഇതിനകത്ത് റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റും ഉണ്ട്, ഓറഞ്ച് ഹെഡ് പർപ്പിൾ ചെസ്റ്റും ഉണ്ട്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3400 രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് കത്രോഡ് ഫിഞ്ചസ് ബ്രീഡിംഗ് പെയറും വൈറ്റ് ക്രിസ്റ്റഡ് ബംഗാളി അഡൽട്ട് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഡയമണ്ട് ഫെയർടെയിൽ ഫിഞ്ചസ് ഒരു അഡൽട്ട് പെയറും ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 4000 രൂപ.
അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറും ഗ്രേ ലോങ് ടെയിൽ ഫിഞ്ചസ് ഒരു ബ്രീഡിംഗ് പെയറുമാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 3200 രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് Java സ്പാരോസിൻ്റെ ഒരു ബാച്ചാണ്. 4 പെയറടങ്ങിയ ബാച്ചാണ്. നാലും നാല് കളറാണ്. ഒരു പേര് വൈറ്റ് കളറും ഒരു പേര് ഫോൺ കളറും ഒരു പേര് ഗ്രേ കളറും ഒരു പേര് സിൽവർ കളറുമാണ്. എല്ലാ അഡൽട്ട് കിളികളാണ്. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് 2800 രൂപ. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് സ്വെൻസൺ ലോറി കിറ്റിയുടെ ക്ലോസ് റിംഗ് ആയ സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഒരു ബേഡ്സാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബേഡ്സാണ്. ഫുൾ ടേംഡ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 11,000 രൂപ. ഫീമെയിലാണ്. 3 പീസോളം ഫീമെയിൽ അവൈലബിൾ ആണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഒരു പ്രാവശ്യം ക്ലച്ച് എടുത്ത പെയറാണ്. അത്യാവശ്യം നല്ല റെഡ് കയറിയതാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് 3000 രൂപ. രണ്ട് പേരെടുക്കുകയാണെങ്കിൽ 5700 രൂപ. 3 പേരോളം അവൈലബിൾ ആണ്. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് റെയിൻബോ ലോറി കിറ്റാണ്. ഫുൾ ടേംഡ് ആയതാണ്. മെയിലാണ്. ക്ലോസ് റിംഗ് ആണ്. ഫുൾ ടേംഡ് ആണ്. ഒരു 4.25 മാസം പ്രായമായതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10,500 രൂപ. ഫുൾ ടേംഡ് ആണ്. അടുത്ത സെയിലിൽ വന്നിരിക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപ. 6 പീസോളം അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിൽ സിംഗിൾ ബേഡ് വേണമെങ്കിലും തരാമെന്നുള്ളതാണ്.